Biggboss malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവാം. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ നമ്മുടെ anumol തല നിറച്ച് പേനാണ്, മുടിയൊക്കെ കൊഴിച്ചിടുന്നുണ്ട്, തല ചൊറിഞ്ഞ് നടക്കുന്നുണ്ട്, ഒട്ടും ഹൈജീൻ ഇല്ല എന്ന് രേണുവിനെ കുറിച്ച് പറഞ്ഞ വിഷയത്തിൽ പൊട്ടിക്കരയുകയാണ് രേണു. പെട്ടെന്ന് ബിഗ് ബോസിലേക്ക് വരേണ്ടി വന്നതുകൊണ്ട് എനിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനിവിടെ നിന്ന് പോകാൻ തയ്യാറാണ് ബിഗ് ബോസ്, ഞാൻ കാരണം ഇവിടെ മറ്റുള്ളവർക്കൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, എന്നെ പുറത്തു വിടൂ, ഇനി പുറത്തു പോയാലേ എനിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റൂ, എൻ്റെ അടുത്ത് ഇത് ഒരു സ്വകാര്യമായിട്ട് പറയാമായിരുന്നു, ഇത് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറഞ്ഞപ്പോൾ ഞാനങ്ങ് അയ്യെന്നായിപ്പോയി, നാണം കെട്ടുപോയി, അങ്ങനെ ആയിപ്പോയി, ഇങ്ങനെ ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് renu sudhi ഭയങ്കര കരച്ചിലാണ്. biggboss എന്ന് പറയുന്നത് സമൂഹത്തിന്റെ പരിച്ഛേദമാണ്. അവിടെ ഇങ്ങനെ തൊട്ടാൽ ഉടനെ തന്നെ ഹേർട്ട് ആവേണ്ട കാര്യമൊന്നുമില്ല. അവിടെ ഒരാൾ വന്ന് ഹൈജീൻ ഇല്ലെന്ന് പറഞ്ഞു, ശരിയാണ്, അങ്ങനെയൊക്കെ പറയാനുള്ള സാധ്യതയുള്ള ഒരു പ്ലാറ്റ്ഫോമാണത്. സരിക ഉൾപ്പെടെയുള്ള പലരും ഇന്നലെയൊക്കെ മാറിയിരുന്ന് കളിയാക്കി പൊട്ടിച്ചിരിക്കുകയായിരുന്നു, അക്ബർ അടക്കമുള്ളവർ ഇതേ കാര്യം പറഞ്ഞിട്ട്. anumol അന്തസ്സായിട്ട് മുഖത്ത് നോക്കി വന്നെന്ന് പറഞ്ഞു, വേറെ ആരും പറയാൻ മടിച്ച കാര്യം മുഖത്ത് നോക്കി പറഞ്ഞു. കേൾക്കുമ്പോൾ കുറച്ച് വിഷമമൊക്കെ തോന്നും, പക്ഷേ അത് ശ്രദ്ധിക്കുക സൂക്ഷിക്കുക എന്നുള്ളത് മാത്രമേ അതിനകത്തൊരു സൊല്യൂഷനുള്ളൂ. കഴിഞ്ഞ സീസണിൽ എന്തെല്ലാം കാര്യങ്ങൾക്കാണ് പാവം ജാസ്മിൻ എന്തിനെല്ലാം പഴികെട്ട്, ചെയ്യാത്തതിന് വരെ പഴികെട്ടു. കുറേ കാര്യങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ചെയ്യാത്തതിന് വരെ ജാസ്മിൻ കഴിഞ്ഞ തവണ കഴിഞ്ഞ സീസണിൽ പഴികേട്ടതാണ്. ഇതൊക്കെ കാണാതെ biggboss അറിയാതെ ഒന്നും കയറി പോയതൊന്നുമല്ലല്ലോ. ഗെയിമിന്റെ ഭാഗമായിട്ട് ഇത് ഉപയോഗിക്കാനാണെങ്കിൽ ഉപയോഗിക്കട്ടെ. പറഞ്ഞതിനകത്ത് എനിക്ക് വലിയ തെറ്റൊന്നും ഉണ്ടെന്ന് തോന്നിയില്ല. ഇന്നലെ ഞാൻ ലൈവിന് അപ്ഡേറ്റ് ചെയ്തതാണ്. ഇന്നലെ അക്ബർ, ആദില നോറയ്ക്കുണ്ടെന്ന് തോന്നുന്നു, ശൈത്യയുണ്ട്, അവിടെ നമ്മുടെ സരികയുണ്ട്. സരിക ആക്ഷൻസ് കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഈ മുടിയിട്ട് ചൊറിഞ്ഞ് പേനെടുക്കുന്നതൊക്കെ തമാശിച്ച് അവരൊക്കെ അവിടെ ഇരുന്ന് ചിരിക്കായിരുന്നു. ഇതേ കാര്യം എല്ലാവരുടെയും മുമ്പിൽ biggboss ഒരു ടാസ്ക് കൊടുത്തപ്പോൾ അന്തസ്സായിട്ട് അവിടെ anumol വന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കാര്യമുണ്ടെങ്കിൽ ഓക്കെ, ഞാനത് ശ്രദ്ധിക്കാം എന്ന് പറയാവുന്നതേ ഉള്ളൂ. അങ്ങനെ തൊട്ടേനും പിടിച്ചതിനൊക്കെ അങ്ങ് അങ്ങ് സങ്കടപ്പെട്ട് പോലെ നമ്മുടെ renu sudhi. നിങ്ങൾ പറയുന്നതനുസരിച്ച് ഒരു ധീര വനിതയൊക്കെ അല്ലേ, പുറത്ത് വലിയ സൈബർ ആക്രമണങ്ങളെയും വലിയ ഭീഷണികളുമൊക്കെ നേരിട്ടൊരാളല്ലേ നിങ്ങൾ. നിങ്ങളുടെ നേരെ ഇങ്ങനെ ചെറിയൊരു ആരോപണം വരുമ്പോൾ തന്നെ ഞാനിതാ പോകുന്നു, എനിക്കിവിടെ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി, അത് മോശമാണ്. വോട്ടിന് വേണ്ടിയിട്ടുള്ള നാടകം കളിക്കല്ലേ, അതൊക്കെ വളരെ മോശമാണ്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവാൻ വേണ്ടി മനഃപൂർവ്വം തന്നെ ഇവർ ചൊറിഞ്ഞ് പേനവിടെ ഇട്ടാണെന്ന് എനിക്കിപ്പോൾ തോന്നുക. കാരണം അതൊരു വലിയ വിഷയമാകും, ഓഡിയൻസ് എടുത്ത് സംസാരിക്കും, അങ്ങനെ കുറേ സപ്പോർട്ട് കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ട് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.